സംസ്ഥാനത്ത് നാളെ മുതൽ അനിശ്ചിത റേഷൻ കടകൾ അടച്ചിടും ആവശ്യങ്ങൾ അംഗീകരിക്കാതെ കടയടപ്പ് സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നാണ് വ്യാപാരികൾ റേഷൻ വിതരണം തടസ്സപ്പെട്ടാൽ നിയമ നടപടി ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പുമായി ഭക്ഷ്യ കമ്മീഷൻ സമരത്തെ നേരിടാനുള്ള വഴികൾ ആലോചിച്ച് സർക്കാർ വേതന പാക്കേജ് പരിഷ്കരണം ക്ഷേമനിധി തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തിയാണ് നാളെ മുതൽ അനിശ്ചിതകാലത്തേക്ക് റേഷൻ കടകൾ അടച്ചിടുന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ നടപ്പിലാക്കിയ വേതന പാക്കേജിൽ മാറ്റം ഉറപ്പ് നൽകിയത് മുഖ്യമന്ത്രി പലവട്ടം സർക്കാരിനെ സമീപിച്ചിട്ടും അനുകൂല തീരുമാനമുണ്ടാകാതെ വന്നതോടെയാണ് വ്യാപാരികൾ അനിശ്ചിതകാല സമരത്തിലേക്ക് തിരിഞ്ഞത് സർക്കാരുമായി രണ്ടു വട്ടം നടത്തിയ ചർച്ചകളും പരാജയപ്പെട്ടിരുന്നു സാമ്പത്തിക പ്രതിസന്ധി മൂലം വേതന പാക്കേജിൽ വർധനവ് വരുത്താനാകില്ലെന്നതാണ് സർക്കാർ നിലപാട് മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിക്കാത്തതും വ്യാപാരി സംഘടനകളെ പ്രകോപിപ്പിക്കുന്നു വാതിൽപടി വിതരണക്കാരുടെ സമരം ഒത്തുതീർപ്പാക്കിയെങ്കിലും തിങ്കളാഴ്ച മുതൽ സംസ്ഥാനത്തെ റേഷൻ വിതരണം പൂർണ്ണമായും സ്തംഭിക്കുമെന്നതാണ് നിലവിലെത്തെ അവസ്ഥ ഇതിനിടയിൽ റേഷൻ വ്യാപാരികളുടെ സമരത്തിനെതിരെ സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ രംഗത്ത് വന്നു റേഷൻ വിതരണം തടസ്സപ്പെട്ടാൽ നിയമ നടപടി ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ് അർഹതയുള്ള റേഷൻ ഉപഭോക്താക്കൾക്ക് ഭക്ഷ്യധാന്യം ലഭിക്കുന്നത് തടസ്സപ്പെടുത്തുന്ന ഏതൊരു നടപടിയും ഗൌരവത്തോടെ കാണുമെന്നും കമ്മീഷൻ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട് ജനം തിരുവനന്തപുരം